വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും SMECTയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ ധനു ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ നടക്കുന്നവർക്കും ശുക്രൻ്റെ ദശ നടക്കുന്നവർക്കും സൂര്യൻ്റെ ദശ നടക്കുന്നവർക്കുമൊക്കെ ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ സപ്തമ ഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളും സമമായി കാണാനുള്ളൊരു കഴിവൊക്കെ എപ്പോഴും ഉണ്ടാകും. സമൂഹത്തിൽ നിന്ന് സൽപ്പേരും അംഗീകാരവുമൊക്കെ കിട്ടും. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങളെയൊക്കെ ക്ഷമിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്ക് ഉണ്ടാകും. എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള പ്രത്യേക കഴിവൊക്കെ ഉണ്ടാകും.
ഒരു കാര്യം ചെയ്യണമെങ്കിൽ സ്വന്തമായി തീരുമാനങ്ങളൊക്കെ എടുക്കുകയില്ല. മറ്റുള്ളവരുടെ അഭിപ്രായവും കൂടി സ്വീകരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളെടുക്കും. കുട്ടികളോട് വളരെയധികം സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. പിന്നെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പെരുമാറാനുള്ളൊരു കഴിവൊക്കെ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വളരെ അനുകൂലമായൊരു മാസം തന്നെയാണ്. ദീർഘദൂര യാത്രകൾക്ക് ഉള്ള യോഗവും കൂടി കാണുന്നു. ദൈവാനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമൊക്കെ ഉണ്ടാകും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും ഉള്ള യോഗമാണ് കാണുന്നത്. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മധ്യമമായ ഒരു മാസമാണ്. വിദേശ യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. പുതിയതായി തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ ചില താമസമൊക്കെ ഉണ്ടാകും. ജോലിയൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ വലിയ താല്പര്യമാണ് ഇവർക്ക്. ഒരു കാര്യം വിചാരിച്ചാൽ അത് അതേപടി തന്നെ നടത്തിയെടുക്കും. എന്തും ആലോചിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. കുടുംബത്തിലാണെങ്കിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. ക്രിയാറ്റിവിറ്റിയൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങൾക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതൃഗുണങ്ങളൊക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. മാതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ജോലിക്ക് വേണ്ടി മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന സന്താനങ്ങൾക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. ജോലി ലഭിക്കുവാനുള്ളൊരു യോഗവും കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ജലസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗം കാണുന്നു. പിന്നെ കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും.
പിതൃഗുണമൊക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല ബന്ധമാണ് ഉണ്ടാവുക. പൂർവീകരൊക്കെ ആരാധിച്ചു വന്നിരുന്ന പൂജാതി കർമ്മങ്ങളൊക്കെ മുടങ്ങാതെ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യും. ധർമ്മദൈവ പ്രീതിയൊക്കെ ഉണ്ടാകും. പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. മരുമക്കളോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറ്റമിത്രങ്ങളൊക്കെ അകൽച്ച കാണിക്കും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.